Al Jawab the answer നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
MK Fabrics, Convent Road, Kollam.
MK Fabrics, MK Road, Kollam.
Signature Groom and Bride, opposite Shankar's Hospital, Kollam.
Arafa Gold, Attakulangara, Trivandrum.
Prakriti Ayurveda Hospital and Research Centre, Karunagappally.
വഴിയെത്ര ദൂരമാണെങ്കിലും ഞാനാ വിസ്തൃത മഹിഷറയിൽ വന്നു ചേരും. ജനിമൃതികൾക്കിടയിലീ മണ്ണിലെൻ ജീവിതം ജീവനാഥ നിന്നെ വാഴ്ത്തിയിരിക്കും. ഇനി എത്ര ദശാബ്ദങ്ങൾ എൻ വഴിത്താരയിൽ വീണടിഞ്ഞിടുവാനുണ്ടെങ്കിലും.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസുഹാബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദ്. ജയന്ത് ചാനലിൽ വളരെ കൗതുകത്തോടെയും അത്ഭുതത്തോടെയും പ്രോഗ്രാം കണ്ട് പഠിച്ചു മനസ്സിലാക്കാനുള്ള വിശാല മനസ്സോടുകൂടി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങൾക്ക് MK fabrics എന്ന വിശാലമായ സ്ഥാപനം സ്പോൺസർ ചെയ്യുന്ന അൽ ജവാബിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ചരിത്രത്തിലൂടെ ഗുണപാഠം സിദ്ധിക്കുവാനും ഖുർആൻ മുന്നോട്ട് വെക്കുന്ന ഓരോ ചരിത്ര കഥകളിലൂടെ പാഠം ഉൾക്കൊള്ളാനും അള്ളാഹു നമുക്കെല്ലാം തൗഫീക്ക് തരട്ടെ. ചെയ്തുപോയ പാപങ്ങളെല്ലാം വെള്ളിയാഴ്ചയിൽ കുറഞ്ഞ സമയം ഈ പ്രോഗ്രാമിന് വേണ്ടി ചെലവഴിക്കുന്ന സ്വലാഹിയത്തിൻ്റെ നന്മയുടെ പുണ്യം കൊണ്ട് അള്ളാഹു നമുക്ക് പുറത്തു തരട്ടെ. ഈമാനോടെ മരിക്കാനുള്ള തൗഫീക്ക് തരട്ടെ. മരണപ്പെട്ടവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സൂറത്തുൻ നൂഹ്. നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അന്ന് പ്രവാചകന്മാർക്ക് ആ കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്നവർക്കൊക്കെ ആയുസ് കൂടുതലായിരുന്നു. നൂഹ് നബി അലൈഹി സ്വലാം 950 വർഷക്കാലം ജീവിച്ചു എന്നല്ല, 950 വർഷക്കാലം പ്രബോധനം നടത്തി, പിന്നും ജീവിച്ചല്ലോ. 950 വർഷക്കാലം പ്രബോധനം നടത്തി ഒരു ജനതയെ. 950 എന്നൊക്കെ പറയുമ്പോൾ നമ്മളൊന്ന് കൂട്ടി നോക്കണം. 1, 2, 3, 4 വർഷമല്ല, 100, 200, 500 വർഷമല്ല, 900 1000 വർഷമല്ല. നമ്മൾ ചിന്തിക്കേണ്ടത് 950 വർഷക്കാലത്തോളം നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രബോധകനായി ഒരു ജനതയെ നേരിടുകയാണ് ഹിദായത്തിലേക്ക്. ഈ ലോകം പടച്ചത് അള്ളാഹുവാണ്. അതാണ് ഇനി പറയുന്നത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല യാ ഖൗമി ഇന്നി ലക്കും നദീറും മുബീൻ.
അൻ ഇഅ്ബുദുല്ലാഹ വത്തഖൂഹു വഅതീഊ യഗ്ഫിർ ലക്കും മിൻ ദുനൂബിക്കും വയുഅഖിറുക്കും ഇലാ അജലിൻ മുസമ്മാ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല യാ ഖൗമി ഇന്നി ലക്കും നദീറും മുബീൻ. അൻ ഇഅ്ബുദുല്ലാഹ വത്തഖൂഹു വഅതീഊ യഗ്ഫിർ ലക്കും മിൻ ദുനൂബിക്കും വയുഅഖിറുക്കും ഇലാ അജലിൻ മുസമ്മാ. നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ പറഞ്ഞു, നൂഹ് നബിയെ തൻ്റെ ജനതയുടെ മുമ്പിലേക്ക്, അക്രമികളായി നന്ദികെട്ടവരായി ജീവിക്കുന്ന ജനതയുടെ മുമ്പിലേക്ക് മുന്നറിയിപ്പ് കൊടുക്കാൻ വേണ്ടി പറഞ്ഞു വിട്ടു എന്ന്. എന്നിട്ട് ആ നൂഹ് നബി എന്താ ചെയ്തത്? ഖാല യാ ഖൗമി ഇന്നി ലക്കും നദീറും മുബീൻ, ഞാൻ നിങ്ങൾക്ക് വ്യക്തമായി മുന്നറിയിപ്പ് തരുന്ന ഒരാളാണ്. അള്ള ഏൽപ്പിച്ച ജോലി അതുപോലെ തന്നെ ചെയ്യാൻ ആ ജനതയോട് പറയുന്നു. അവർക്ക് ദീനില്ല, അച്ചടക്കമില്ല, അനുസരണയില്ല, എങ്ങനെ നടക്കുകയാണ്, തിന്നുക, കുടിക്കുക, രസിക്കുക, രമിക്കുക, സുഖിക്കുക. നൂഹ് നബി പറയുന്നു, ഇന്നി ലക്കും നദീറും മുബീൻ, ഞാൻ നിങ്ങൾക്ക് വ്യക്തമായ ഒരു മുന്നറിയിപ്പ് തരുന്ന ഒരാളാണ്. അൻഇബ്ദുല്ലാഹ വത്തഖൂ, നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം, അവനെ സൂക്ഷിക്കണം. ഈ ആകാശം പടച്ചത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ നിങ്ങൾ കരുതുന്ന ദൈവങ്ങളല്ല, അള്ളാഹുവാൻ. വഅതീഊഹ്, ഈ ലോകത്തെ പടച്ച അള്ളാഹുവിനെ നിങ്ങൾ അനുസരിക്കുക. അങ്ങനെ ചെയ്താൽ നിങ്ങൾ ഇതുവരെ കുറേ തെറ്റുകൾ ചെയ്തു, ഇതുവരെ കുറേ പാപങ്ങൾ ചെയ്തു. യഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു തരും. നിങ്ങൾ ഈ ദീനിലേക്ക് വന്നാൽ, ഈ അനുസരണയുള്ളവരായി നിങ്ങൾ മാറിയാൽ, നിങ്ങൾ ഇതുവരെ ചെയ്ത പാപങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് ആരോഗ്യം തന്നു, ശരീരം തന്നു, നിഅമത്ത് തന്നു, അതൊക്കെ മറന്ന് സുഖിച്ച് രസിച്ച് ജീവിച്ചില്ലേ, ഒക്കെ നിങ്ങൾക്ക് അള്ളാഹു പുറത്തു തരും. വയുഅഖിറുക്കും ഇലാ അജലിൻ മുസമ്മ, നിങ്ങൾക്ക് നിശ്ചയിച്ചിരിക്കുന്ന ഒരു അള്ളാഹു നിശ്ചയിച്ചിരിക്കുന്ന ഒരു ആയുസ് വരെ നിങ്ങൾക്ക് ജീവിക്കാനുള്ള സംവിധാനങ്ങൾ അള്ളാഹു ഒരുക്കി തരികയും ചെയ്യും. എത്ര വൃത്തിയായിട്ടാണ് പ്രവാചകന്മാർ അവരോട് സംസാരിക്കുന്നത്. എല്ലാ പ്രവാചകന്മാരുടെ ചരിത്രവും അങ്ങനെയാണ്. അവരാരും മർക്കടമുഷ്ടിയായി പിടിച്ച് നീ വിശ്വസിക്കട എന്ന് പറഞ്ഞ് വാളുകൊണ്ട് നിന്നെ കുത്താനും വെട്ടാനും അങ്ങനൊന്നുമല്ല. എല്ലാ പ്രവാചകന്മാരും ഇങ്ങനെ സരളമായി സൗമ്യമായി ചിരിച്ചുകൊണ്ട് അവർ കല്ലെറിയുമ്പോൾ ഏറ്റുവാങ്ങി, അവരാക്ഷേപിക്കുമ്പോൾ അത് പരിഹസിക്കുമ്പോൾ അത് ഉൾക്കൊണ്ട് അവരോടൊപ്പം അവരുടെ കൂടെ രാത്രിയും പകലും നടന്നും കരഞ്ഞും ഒക്കെ ഉപദേശിച്ചവരാണ് പ്രവാചകന്മാർ.
ഈ ഭാഷ നമ്മൾ തിരിച്ചറിയണം. നൂഹ് നബി അലൈഹി സ്വലാം അവരോട് പറഞ്ഞ ആ ഭാഷ എത്ര വൃത്തിയായിട്ടാണ് ഖുർആൻ അത് പറയുന്നത്. ഇന്നീലക്കും നദീറും മുബീൻ, ഞാൻ നിങ്ങൾക്ക് വ്യക്തമായി മുന്നറിയിപ്പ് തരുന്ന ഒരു വ്യക്തിയാണ്, പ്രവാചകരാണ്. അൻഅബ്ദുല്ലാഹ വത്തഖൂ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കണം. വത്തഖൂ, അവനെ തഖ്വ ചെയ്ത് ഭയപ്പെട്ട് ജീവിക്കണം. വ അത്തിഉ, അവനെ ഇബാദത്ത് ചെയ്യണം, അവനെ അനുസരിക്കണം. അങ്ങനെയൊക്കെ നിങ്ങൾ ചെയ്താൽ യഗ്ഫിർ ലക്കും ദുനൂബക്കും, നിങ്ങൾ ഈ ചെയ്തുകൊണ്ടിരുന്ന നിങ്ങളുടെ പാപങ്ങൾ, ഇതുവരെ നിങ്ങൾ അനുസരണക്കേട് കാണിച്ചല്ലോ, ഒക്കെ അള്ളാഹു പുറത്തു തരും. എന്നിട്ട് നിങ്ങൾക്ക് ഇനി ജീവിക്കാനുള്ള സൗഭാഗ്യത്തിൻ്റെ വഴി അള്ളാഹു തുറന്നു തരും. ഇതൊക്കെ അള്ളാഹു അവരോട് പറയാൻ, നൂഹ് നബി അവരോട് പറയാൻ. മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇത് തൻ്റെ അനുയായികളോട്, അനുയായി വൃന്ദങ്ങളോട് നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഇത് പറഞ്ഞു കൊടുക്കുമ്പോൾ ആ ജനത തിരിച്ചു ചെയ്തതെന്താ? അതിനി ഖുർആൻ പറയുന്നുണ്ട്, ശേഷം പറയുന്നുണ്ട്, നമുക്കത് അടുത്ത ആഴ്ച മുതൽ പഠിക്കാനുള്ളതാണ്. ആ ജനത നന്ദികേട് കാണിച്ചു, കൂക്കി വിളിച്ചു, കല്ലെറിഞ്ഞു, ഭ്രാന്തനെന്ന് പറഞ്ഞു. അവസാനം വലിയ ശിക്ഷയാണ്, ലോകത്ത് ഇന്നു വരെ കണ്ടിട്ടില്ലാത്ത പ്രളയം. മലബാറിലും കോഴിക്കോടും ഒക്കെ മത്സ്യത്തൊഴിലാളികൾ വന്ന് ജനങ്ങളെ രക്ഷപ്പെടുത്തിയ, എത്ര തൊഴിലാളികൾ വന്നാലും രക്ഷപ്പെടാനാകാത്ത പ്രളയം നൂഹ് നബി അലൈഹി സ്വലാമിൻ്റെ ജനതയ്ക്ക് അള്ളാഹു കൊടുത്തു. ഇൻഷാ അല്ലാഹ് ഇനിയുള്ള ആഴ്ചകളിൽ അതൊക്കെ പറയുന്നുണ്ട്. അള്ളാഹു പഠിക്കാനും മനസ്സിലാക്കാനും അനുസരണയുള്ളവരാകാനും ഭാഗ്യം തരട്ടെ. ഈ ആഴ്ചയിലെ ചോദ്യങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്.
AL JAVAB എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 9:30-നും എല്ലാ ചൊവ്വാഴ്ചയും രാത്രി 11 മണിക്കുമുണ്ടാകും. മറക്കാതെ കാണുക.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെഡിങ് ഡ്രസ്സിന്റെയോ പാർട്ടി വെയറിന്റെയോ ഫോട്ടോയോ കൺസെപ്റ്റോ നിങ്ങളുടെ കയ്യിലുണ്ട്. അത് നിങ്ങൾക്ക് കസ്റ്റം ഡിസൈൻ ചെയ്ത് കിട്ടണം. അതിന് പറ്റിയൊരു യുണീക്ക് സ്ഥലമുണ്ട് നമ്മുടെ കൊല്ലത്ത്, വെഡിങ് ബൈ സിഗ്നേച്ചർ. വിമണിന് മാത്രമല്ല, മെൻസ്, കിഡ്സ്, അങ്ങനെ എല്ലാവർക്കും ഇവിടുന്ന് പാർട്ടി വെയേഴ്സ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അഫോർഡബിൾ ലക്ഷറി, അതാണ് ഇവരുടെ ഏറ്റവും വലിയ speciality. This is their Chitrakar Lounge. ഇവിടെയാണ് എല്ലാ മാജിക്കും നടക്കുന്നത്. They have in house designers, stitching unit and artist from all over India. Ground floor is called Seasons and is for party wears and salwars. First floor Chitrakar Lounge has fabrics from all over India. Second floor Mangal Muhurta Collections is for lehengas, gowns and saris for any occasions.
Third floor Vardhaman is exclusive for men. ഡിസൈനേഴ്സിനോട് സംസാരിച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന യുണീക്ക് ഡ്രസ്സസ് ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്ത് ഫാബ്രിക് ഒക്കെ ചൂസ് ചെയ്ത് ഡിസൈൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
Signature Groom and Bride, opposite Shankers Hospital, Kollam.
ആ അമ്മേ, ദേ നോക്ക്, നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അല്ലേ?
അതൊക്കെ അച്ഛൻ നോക്കിക്കോളും.
അച്ഛൻ ഇപ്പോഴത്തെ ഫാഷൻ വല്ലതും അറിയോ? രാഹുലിന്റെ വീട്ടുകാരെന്താ വിചാരിക്കുക?
മോളൂസിന് അച്ഛൻ ബെസ്റ്റ് മാത്രല്ലേ തെരഞ്ഞെടുത്തിട്ടുള്ളൂ. ഈ കല്യാണം പോലും ആഭരണത്തിന്റെ കാര്യത്തിലും അച്ഛൻ ബെസ്റ്റ് മാത്രം സെലക്ട് ചെയ്യൂ. ഇത്രയും ഫാഷൻ പോരെ മോളെ?
പരിശുദ്ധമായ ബന്ധങ്ങൾക്ക് പവിത്രമായ പൊന്നിൻ തിളക്കം. Arafa golden diamonds, Attakulangara, Thiruvananthapuram. മോനെ, നന്നായിട്ടിരിക്കാൻ ഇവിടെയല്ല വരേണ്ടത്. മോൻ പോണ്ടത് പ്രകൃതിയിലേക്കാണ്.
പ്രകൃതി ചികിത്സയാ?
പ്രകൃതി ചികിത്സയല്ല, പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
AL JAVAB എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 9:30-നും എല്ലാ ചൊവ്വാഴ്ചയും രാത്രി 11 മണിക്കുമുണ്ടാകും. മറക്കാതെ കാണുക.
അസ്സലാമു അലൈക്കും. കൊല്ലത്തെ പ്രമുഖ വസ്ത്രാലയമായ കൊല്ലം MK fabrics അവതരിപ്പിക്കുന്ന AL JAVAB പ്രോഗ്രാമിലെ ചോദ്യോത്തരവേളയിലേക്ക് എല്ലാ ദീനീ സ്നേഹികളെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. നിസ്കാരത്തിലെ മറതിക്ക് സഹബിൻ്റെ സുജൂദ് ചെയ്യണമല്ലോ. ആ സുജൂദും മറന്നുപോയാൽ ആ നിസ്കാരത്തിൻ്റെ സ്വീകാര്യതയെ അത് ബാധിക്കുമോ? ചോദിച്ചിരിക്കുന്നത് ഷെറീഫുദ്ദീൻ ഹാജി, ഇടവ, കരുനാഗപ്പള്ളി.
സ്വീകാര്യത എന്ന് പറഞ്ഞാൽ നിസ്കാരത്തിൻ്റെ അബാല സുന്നത്തുകൾ, ഇപ്പോൾ ആദ്യത്തെ അത്തഹിയാത്ത് അങ്ങനെ തുടങ്ങി ചില കാര്യങ്ങൾ മറന്നു പോയാലാണ് സഹവിൻ്റെ സുജൂദ് ചെയ്യേണ്ടത്. ആ സുജൂദും മറന്നു, അവിടെ പിന്നെ വേറെ മാർഗ്ഗമില്ല. സലാം വീട്ടി ഉടനെ പെട്ടെന്ന് ഒരുപാട് ലന്തു വരാതെ പെട്ടെന്ന് ഓർമ്മ വന്നാൽ വേഗം ആ സുജൂദ് ചെയ്തിട്ട് വീണ്ടും സലാം വീട്ടാം. പക്ഷേ അതിന് കഴിഞ്ഞില്ല, ഒരുപാട് സമയം നഷ്ടപ്പെട്ടു പോയാൽ സ്വീകാര്യതയൊക്കെ പിന്നെ അള്ളാഹുവിൻ്റെ ഭാഗത്താണ്. നമസ്കാരത്തിൻ്റെ സ്വീകാര്യതയ്ക്ക് കുറവൊന്നുമില്ല. ഒരു സുന്നത്ത് നഷ്ടപ്പെട്ടതുകൊണ്ട് നിസ്കാരം നഷ്ടമാവില്ല. ഇപ്പോൾ ഫാത്തിഹ അല്ല നഷ്ടമായത്, സുജൂദ് അല്ല നഷ്ടമായത്, പിന്നെന്താണ് നഷ്ടമായത്? അതിനിടയിൽ വരുന്ന ഒരു സുന്നത്താണ്. ആ സുന്നത്തിന് അതിന് പ്രാധാന്യമുള്ളത് കൊണ്ടാണ് നഷ്ടപ്പെട്ടു പോയ സുന്നത്തിനെ തിരിച്ചെടുക്കാൻ വേണ്ടിയിട്ട് മറതിയുടെ സുജൂദ്, സഹവിൻ്റെ സുജൂദ് ചെയ്യാൻ പറഞ്ഞത്. അപ്പോൾ ആ സുജൂദും നഷ്ടപ്പെട്ടു പോയാൽ, അതും മറന്നു പോയാൽ നിസ്കാരം അള്ളാഹുവിൻ്റെ മുന്നിൽ നിബന്ധനകളോടുകൂടി സഹിയായി. പിന്നെ ചില ചില ശിഖരങ്ങളായ സുന്നത്തുകൾ നഷ്ടപ്പെട്ട ഒരു കുറവ് അതിനുണ്ടാകുമെന്ന് മാത്രമേ ഉള്ളൂ. നിസ്കാരം പിന്നീട് ഖളാ വീട്ടി നിസ്കരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നിസ്കാരം നിസ്കാരം തന്നെയാണ്.
മദ്യപിച്ച് കയറി വന്ന ഭർത്താവിൻ്റെ കൂടെ കിടക്കാൻ മനസ്സനുവദിച്ചില്ല. എന്നാൽ അള്ളാഹുവിൻ്റെ ശാപം ഉണ്ടാകുമോ? സ്വാലിഹത്ത് എന്ന സ്ഥാനം നഷ്ടമാകുമോ? ചോദിച്ചിരിക്കുന്നത് ഫാത്തിമത്ത് സുഹ്റയാണ്, കാസർഗോഡ് നിന്ന്.
മദ്യപിച്ച് കയറി വരുന്ന ഭർത്താവിൽ നിന്ന് ഭാര്യ മാറിക്കിടക്കുന്നതിൻ്റെ ലക്ഷ്യം എന്താണ്? ആ ലക്ഷ്യമനുസരിച്ചിട്ടാണ് ഇവിടെ കാര്യം വിശദീകരിക്കേണ്ടത്. ഈ ചോദ്യകർത്താവിൻ്റെ ലക്ഷ്യം ഞാൻ ഊഹിക്കുന്നത്, ഞാൻ മനസ്സിലാക്കുന്നത്, ഭർത്താവ് കള്ളുകുടിച്ച് വന്നതുകൊണ്ടാണ്, ഞാൻ കള്ളുകുടിച്ചത് കൊണ്ടാണ്, എൻ്റെ സ്വഭാവം ഇങ്ങനെ ആയതുകൊണ്ടാണ് അവൾ എൻ്റെ അടുത്ത് കിടക്കാത്തത് എന്ന് ഭർത്താവിന് മനസ്സിലാകണം. പിറ്റേന്ന് രാവിലെ ചോദിക്കുന്നു, ഞാൻ ഇന്നലെ വന്നിട്ട് നീ എന്നെ പരിഗണിച്ചില്ല, നോക്കിയില്ല. അപ്പോൾ ഭാര്യ ഇത് ചെയ്യുന്നത് എന്തിനാണ്? ഭർത്താവിനെ നന്നാക്കാനാണ്, ഹിദായത്തിലേക്ക് കൊണ്ടുവരാനാണ്, സൽസ്വഭാവിയാക്കി മാറ്റാനാണ്. അങ്ങനെ മാറിക്കിടക്കുന്നത് ഭർത്താവിൻ്റെ നേർവഴിയിലേക്കുള്ള വരവിനെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഹിക്മത്തിൻ്റെ കൂട്ടത്തിലാണ്. അത് ഭർത്താവിൻ്റെ പൊരുത്തക്കേട് വാങ്ങുന്ന പിണക്കത്തിൽപ്പെട്ടതല്ല. ഭർത്താവിനോട് പിണങ്ങിക്കഴിയുമ്പോൾ ശാപം കിട്ടുന്ന രീതിയിലുള്ള പിണക്കത്തിൽ പെട്ടതേ അല്ല. അതുകൊണ്ട് തീർച്ചയായിട്ടും ഈ പ്രിയപ്പെട്ട സഹോദരിക്ക് അതിനെ ആ രീതിയിൽ കണക്കാക്കാവുന്നതാണ്. അള്ളാഹു കുടുംബജീവിതത്തിൽ ബർക്കത്ത് ചെയ്യട്ടെ, ഭർത്താവിനെ അള്ളാഹു സോലിഹാക്കി കൊണ്ടുവരട്ടെ.
ഒരാൾ എനിക്ക് സ്വതക്ക തന്നു. ഞാൻ അയാൾക്ക് കുറേ പൈസ കൊടുക്കുവാനുണ്ടായിരുന്നു. ആ സ്വതക്ക തന്നെ അയാൾക്ക് തിരികെ കൊടുത്തു. എന്നാൽ അത് രണ്ടും അള്ളാഹു സ്വീകരിക്കുമോ? ചോദിച്ചിരിക്കുന്നത് സലീം ഉമർ, കോഴിക്കോട് നിന്ന്.
രണ്ടും ശരിയാകും. കാരണം ഒരാൾ സ്വതക്ക കൊടുത്തു, സ്വതക്ക കൊടുക്കാൻ ഏറ്റവും അർഹതപ്പെട്ടത് പാവങ്ങൾക്കാണ്. അദ്ദേഹം പാവമായതുകൊണ്ടാണ് ഇദ്ദേഹത്തിൽ നിന്ന് നേരത്തെ പൈസ കടം വാങ്ങിയിരിക്കുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ അദ്ദേഹം സാധുവായ മനുഷ്യനായതുകൊണ്ടാണ് ഇദ്ദേഹത്തിൽ നിന്ന് പണം കടം വാങ്ങിയിരിക്കുന്നത്. അപ്പോൾ അർഹതപ്പെട്ട സ്വതക്ക അദ്ദേഹത്തിന് ഇയാൾ കൊടുക്കുകയാണ്. ആ പൈസ വാങ്ങിയിട്ട് ആ മനുഷ്യൻ തന്നെ വൈകുന്നേരം തിരിച്ചു വന്നിട്ട് പറയുന്നു, നിങ്ങൾക്ക് ഞാൻ കുറച്ച് കാശ് തരാനുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് അതിരിക്കട്ടെ എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുക്കും. അദ്ദേഹം കൊടുത്ത സ്വതക്കയ്ക്കും കൂലിയാണ്, അദ്ദേഹം തിരിച്ചു കൊടുത്ത കടം തിരിച്ചു കൊടുത്തല്ലോ, അതും കടമ നിർവഹിക്കലാണ്. തീർച്ചയായിട്ടും ഇതൊക്കെ ഒരു വലിയ സ്നേഹത്തിൻ്റെയും ഒരു വലിയ ആത്മബന്ധത്തിൻ്റെയും ഭാഗമാണ്. ഇദ്ദേഹം അങ്ങോട്ട് സ്വതക്ക കടം എൻ്റെ നിന്ന് വാങ്ങിയ ആളിനെ തന്നെ തിരഞ്ഞെടുത്ത് സ്വതക്ക ചെയ്യുന്നു, അയാളെ തിരികെ കൊണ്ട് കൊടുക്കുന്നു. ഇവിടെ വീണ്ടും ഒരു വലിയ നന്മയ്ക്കൊരു ചാൻസ് എന്ന് പറയുന്നത് എന്താണ്? ഈ വാങ്ങിയ പൈസ തിരികെ തന്ന ആളുടെ കയ്യിലേക്ക് തന്നെ കൊടുത്തിട്ട് പറയാണ്, നിങ്ങൾക്ക് അർഹതപ്പെട്ടതുകൊണ്ടാണ് ഞാൻ സ്വതക്ക തന്നത്, പക്ഷേ എനിക്ക് തരാനുള്ള പൈസ നിങ്ങൾ തിരികെ തന്നു, മാഷാ അല്ലാ കടം വീടി. പക്ഷേ ആ കടം വീണ്ടും ഞാൻ സ്വതക്കയായിട്ട് തന്നെ നിങ്ങൾക്ക് നിയ്യത്ത് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ വലിയ കൂലി ഈ മനുഷ്യനുണ്ടാവും. പക്ഷെ അത്രത്തോളം നന്മകളൊക്കെ ചെയ്യുന്നവരും നന്മ വേണമെന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ ഈ കാലഘട്ടത്തിലുണ്ടോ എന്ന് സംശയമാണ്. പക്ഷേ എന്തായാലും അള്ളാഹു പരിപൂർണമായും ഈ കാര്യങ്ങളിൽ ബറക്കത്തും ഈ ബന്ധത്തിൽ ഐശ്വര്യവും അള്ളാഹു കൊടുക്കട്ടെ.
കല്യാണത്തിന് മഹർ കൊടുത്തെങ്കിലും ശേഷം അത് വിറ്റ് അതിൽ കൂടുതൽ വാങ്ങിക്കൊടുത്താൽ അത് മഹറാകുമോ? ചോദിച്ചിരിക്കുന്നത് അസീമാണ്, പെരുവന്താനത്തു നിന്നും.
കല്യാണത്തിൻ്റെ ആ ഉടമ്പടിയുടെ മുമ്പുള്ള സാധനമാണ് ഈ മഹർ. അപ്പോൾ അതൊരു 4 പവൻ മഹർ കൊടുത്തു, അല്ലെങ്കിൽ ഒരു 100 ഗ്രാം മഹർ ഭാര്യയ്ക്ക് കൊടുത്തു. അത് മഹറാണെന്ന് സങ്കല്പിച്ചു, അവളോട് പറഞ്ഞു, അവളത് സ്വീകരിച്ചു, ഇതെൻ്റെ മഹറാണ്. കല്യാണം കഴിഞ്ഞ് കുറേ വർഷമൊക്കെ ആയപ്പോൾ ഭാര്യ ഒരു ഭർത്താവ് പറയാണ്, എന്താണ്, നിനക്ക് ഞാൻ അന്നൊരു 4 പവൻ സ്വർണ്ണമാല മഹറായിട്ട് തന്നെങ്കിലും നിൻ്റെ സ്നേഹവും ഇത്രയും കാലത്തെ നമ്മുടെ ബന്ധവും ഒക്കെ വെച്ച് മനസ്സിലാക്കുമ്പോൾ അത് പോരാന്ന് എനിക്ക് തോന്നുകയാണ്. അതുകൊണ്ട് ആ മഹറിനെ ഞാൻ എന്താക്കുകയാണ്, ഒരു 8 പവനാക്കി തരാൻ പോവാണ് എന്ന് പറഞ്ഞ് ആ മാല വാങ്ങി അത് കൊടുത്ത് പുതിയ ഒരു 8 പവനാക്കിയിട്ട് മാല തിരിച്ചു കൊടുത്താൽ പ്രത്യേകിച്ച് സംഭവിക്കാനൊന്നുമില്ല. സാധാരണ ഭർത്താവിൻ്റെ വാങ്ങിക്കൊടുക്കുന്ന ആഭരണങ്ങൾ ഭാര്യ ഉപയോഗിക്കുന്ന പോലെ തന്നെയുള്ളൂ. മഹർ 4 പവൻ എന്ന രീതിയിൽ ഉടമ്പടിയിൽ കരാർ ചെയ്ത പോലെ അങ്ങനെ തന്നെയാണ്. ബാക്കിയുള്ളത് പിന്നീട് അവൻ്റെ നീയത്ത്, കല്യാണം കഴിഞ്ഞ കുറേ വർഷമായില്ലേ, പിന്നെ മഹർ കൊടുക്കൽ പിന്നല്ലല്ലോ. അപ്പോൾ ബാക്കി ഭർത്താവ് ഭാര്യയ്ക്ക് വാങ്ങിക്കൊടുക്കുന്ന ആഭരണത്തിൻ്റെ കൂട്ടത്തിൽ സ്വതക്ക അല്ലെങ്കിൽ ഹദിയ സമ്മാനം സ്വീകരിക്കാവുന്ന കൂട്ടത്തിൽ അത് ആയിപ്പോകുന്നതാണ്. ഏതായാലും അത്തരം സ്നേഹമുള്ളവരുണ്ടോയെന്ന് അറിയില്ല. ഉള്ള മഹർ തന്നെ കൊണ്ട് സാധാരണ വരുന്ന ചോദ്യങ്ങളൊക്കെ മഹർ ഭർത്താവ് വിറ്റാൽ എന്താണ്, എൻ്റെ മഹറിൻ്റെ പകുതി ഭർത്താവ് കൊണ്ടുപോയി, അങ്ങനെയൊക്കെയാണ്. ഇപ്പം മഹർ കുറഞ്ഞു പോയി എന്ന് പറഞ്ഞ് കൂടുതൽ വീണ്ടും കൊടുക്കുന്നതിനെ കുറിച്ച് വന്നത് ഒന്നാമത്തെ ചോദ്യമാണ്. ഏതായാലും ആ സ്നേഹബന്ധം അള്ളാഹു നിലനിർത്തി തരട്ടെ. ആമീൻ.
ഞാൻ പ്രസവിച്ചപ്പോൾ ലേബർ റൂമിൽ എൻ്റെ കുഞ്ഞിൻ്റെ ചെവിയിൽ ഞാൻ തന്നെയാണ് ബാങ്കും ഇക്കാമത്തും കൊടുത്തത്. എന്നാൽ അശുദ്ധിയുടെ സമയമായതിനാൽ അത് പാടില്ലായിരുന്നു എന്ന് പലരും പറയുന്നു. ഉസ്താദ് അൽജവാബിൽ കൂടി ഒരു മറുപടി തരുമോ? ചോദിച്ചിരിക്കുന്നത് മുനീറ ബഷീറാണ്, കോഴിക്കോട് നിന്നും.
തീർച്ചയായിട്ടും ഒരു സ്ത്രീക്ക് അങ്ങനെ ചെയ്യാവുന്നതാണ്. അശുദ്ധിയുടെ സമയം തന്നെയാണ്. പക്ഷെ നമുക്ക് വാങ്കും ഇക്കാമത്തും എന്ത് ചെയ്യേണ്ടതില്ല, അതിന് നമുക്ക് ഒഴിവാക്കേണ്ടതില്ല. പിന്നെ ഈ ചില ഹോസ്പിറ്റലുകളിലൊക്കെ നമുക്കറിയാം, അതിൻ്റെ അകത്ത് ചിലപ്പോൾ കുട്ടികൾക്ക് മറ്റേതെങ്കിലും ഒരു ആചാരപ്രകാരമുള്ള എന്തെങ്കിലുമൊക്കെ നടന്നു പോയാലോ എന്ന പേടി കൊണ്ട് പുറത്തേക്ക് ചിലപ്പോൾ ആരെങ്കിലും കുഞ്ഞിന് വാങ്ക് വിളിച്ചു കൊടുക്കാനുണ്ടാവുമോ എന്നും ഒരാശങ്കയുള്ള സ്ത്രീക്ക് തീർച്ചയായിട്ടും ചെയ്യാം. ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന സഹോദരിമാരോട് ഒരാവശ്യത്തിൽ ഒരാശങ്കയും വേണ്ട. ഇനി ഒരു പക്ഷേ നിങ്ങളുടെ ഭർത്താവോ അല്ലെങ്കിൽ നിങ്ങളുടെ കുടുംബത്തിൽ വേണ്ടപ്പെട്ട ആളുകളോ അല്ലെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ കഴിഞ്ഞ ഒരു പ്രാവശ്യം ക്വസ്റ്റ്യനിൽ ആൻസറായിട്ട് പറഞ്ഞല്ലോ, ഉസ്താദുമാരോ തങ്ങന്മാരോ ഒക്കെ അതിന് സജ്ജരായി പുറത്തുണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിപ്പിക്കണം എന്ന് നിങ്ങൾക്കും ആഗ്രഹമുണ്ടെങ്കിൽ ആ കുഞ്ഞിനെ പുറത്തേക്ക് വിട്ട്, ഞാനിപ്പോൾ നമ്മുടെ കുടുംബത്തിൽ ഒരുപാട് കുഞ്ഞുങ്ങൾക്ക് വാങ്ക് വിളിച്ചു കൊടുത്തിട്ടുണ്ട്, കാമത്ത് കൊടുത്തിട്ടുണ്ട്. ഇന്നി ഉഈദുഹാ ബിക ദുർരിയ്യത്തഹാ മിന ശൈത്താൻ റജീം എന്ന ആയത്ത് ഓതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഒരു സ്ത്രീക്കാണ് അന്തരം ചെയ്യാൻ പറ്റുന്നെങ്കിൽ ചെയ്തതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. പക്ഷേ അത് ചെയ്യൽ, ആണായാലും പെണ്ണായാലും ആ സമയത്ത് ചെയ്യൽ വളരെ നല്ലതാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
ഹദ്ദാദ് റാത്തീബ് പകുതിയിൽ നിർത്തി ഒരു അത്യാവശ്യത്തിന് പോയി വന്ന ശേഷം ബാക്കി ഓതിയാൽ അത് മതിയാകുമോ, അതോ ആദ്യം മുതൽ ഓതണം എന്ന് നിർബന്ധമുണ്ടോ? ചോദിച്ചിരിക്കുന്നത് സുഹറാബാനുവാണ്, കൊടുവള്ളിയിൽ നിന്നും.
നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഫർദ് നമസ്കാരങ്ങളാണെങ്കിൽ പോലും ഒരു മനുഷ്യൻ്റെ ശരീരത്തെ നിർബന്ധിച്ച് കഷ്ടപ്പെടുത്തി ഇസ്ലാം ഒരു നിർബന്ധ കാര്യമാണെങ്കിൽ പോലും ഇസ്ലാം അങ്ങനെ പറയുന്നില്ല. അപ്പോൾ ഹദ്ദാദ് റാത്തീബ് നമ്മൾ ഓതിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഈ ചോദിച്ചിരിക്കുന്നത് അതിനോടുള്ള ബഹുമാനം കൊണ്ടാണ്. അതിൻ്റെ പ്രതിഫലം അത്രമേൽ കിട്ടണം. ഒരു ഹദ്ദാദ് റാത്തീബ് കൊണ്ട് ഒരു വിശ്വാസിക്ക് കിട്ടേണ്ട എല്ലാം ഇതിൽ കിട്ടണം എന്നൊക്കെ കൊതിയുള്ളത് കൊണ്ടാണ് അങ്ങനെ ചോദിച്ചത്. മനസ്സിലാക്കാം. ഹദ്ദാദ് റാത്തീബ് പുണ്യമാണ്. നിരന്തരം ഓതുന്നവർക്ക് വലിയ കാവലും സംരക്ഷണവും അള്ളാഹുവിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവും. പക്ഷെ നമ്മളൊക്കെ ഒരു ആവേശത്തിൽ ഒന്ന് രണ്ട് ദിവസം തുടങ്ങി പിന്നെ അങ്ങ് നിർത്തിപ്പോകുന്നതാണ്. അത് വരരുത്. വാഹനത്തിലിരുന്ന് നമ്മളൊരു ഒരാഴ്ച കൃത്യമായിട്ട് ഓതിയ പെട്ടെന്ന് മനഃപ്പാഠമാകുന്ന സാധനമാണ് ഈ ഹദ്ദാദ് റാത്തീബ്. അപ്പോൾ നമ്മൾ ജീവിതത്തിൽ കൊണ്ടു നടന്ന വലിയ കാവലും പൊരുത്തവും മാഷാ അല്ലാഹ് നമുക്കതുകൊണ്ടുണ്ടാവും. അപ്പോൾ ഈ ഹദ്ദാദ് റാത്തീബിൽ ഇപ്പോൾ ഇടയ്ക്ക് വെച്ച് നമുക്ക് നിർത്തേണ്ടി വരും. രണ്ടാമത് വന്നിട്ട് എവിടെയാണോ നിർത്തി അവിടെ മുതൽ തുടങ്ങിയാൽ മതിയാവും. പിന്നെ അതിൻ്റെ ഒരു പരിപൂർണ്ണ, കുറഞ്ഞ സമയമല്ലേ ഉള്ളൂ, അതിൻ്റെ ഒരു പരിപൂർണതയും കബൂലിയത്തും കുറച്ചുകൂടി റാഹത്താകാൻ വേണ്ടി ആദ്യം മുതൽ വീണ്ടും ഓതിയത് കൊണ്ട് നമുക്ക് വലിയ നഷ്ടമൊന്നും വരാനില്ല. പകുതി മുതൽ നിർത്തിയ ഭാഗത്തുനിന്ന് പുനരാരംഭിച്ചാലും പ്രശ്നമൊന്നുമില്ല. പക്ഷേ ചോദിച്ചപ്പോൾ സന്തോഷം തോന്നിയത് ഈ കാലഘട്ടത്തിലും ഹദ്ദാദ് റാത്തീബിന് പ്രാധാന്യം കൊടുത്ത് തിരക്കുകൾക്കിടയിൽ, എന്ത് തിരക്കാണ് മനുഷ്യർക്കുള്ളത്, വെറുതെ പറച്ചിലാണ്, തിരക്കൊക്കെ നമ്മളുണ്ടാക്കുന്നതാണ്. ഒരു 5 മിനിറ്റ് അത് ഓതാൻ എല്ലാവർക്കും സമയമുണ്ടാവും. അത് കൊണ്ട് നടക്കുന്നു എന്നറിഞ്ഞതിൽ വലിയ സന്തോഷം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
AL JAVAB എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 9:30-നും എല്ലാ ചൊവ്വാഴ്ചയും രാത്രി 11 മണിക്കുമുണ്ടാകും. മറക്കാതെ കാണുക.
നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വെഡിങ് ഡ്രസ്സിന്റെയോ പാർട്ടി വെയറിന്റെയോ ഫോട്ടോയോ കൺസെപ്റ്റോ നിങ്ങളുടെ കയ്യിലുണ്ട്. അത് നിങ്ങൾക്ക് കസ്റ്റം ഡിസൈൻ ചെയ്ത് കിട്ടണം. അതിന് പറ്റിയൊരു യുണീക്ക് സ്ഥലമുണ്ട് നമ്മുടെ കൊല്ലത്ത്, വെഡിങ് ബൈ സിഗ്നേച്ചർ. വിമണിന് മാത്രമല്ല, മെൻസ്, കിഡ്സ്, അങ്ങനെ എല്ലാവർക്കും ഇവിടുന്ന് പാർട്ടി വെയർസ് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും. അഫോർഡബിൾ ലക്ഷറി, അതാണ് ഇവരുടെ ഏറ്റവും വലിയ speciality. This is their Chitrakar lounge. ഇവിടെയാണ് എല്ലാ മാജിക്കും നടക്കുന്നത്. They have in house designers, stitching unit and artist from all over India. Ground floor is called Seasons and is for party wears and salwars. First floor Chitrakar Lounge has fabrics from all over India. Second floor Mangal Muhurta Collections is for lehengas, gowns and saris for any occasions. Third floor Vardhaman is exclusive for men. ഡിസൈനേഴ്സിനോട് സംസാരിച്ച് നിങ്ങൾക്ക് വേണ്ടുന്ന യുണീക്ക് ഡ്രസ്സസ് ഇവിടുന്ന് കസ്റ്റമൈസ് ചെയ്ത് ഫാബ്രിക് ഒക്കെ ചൂസ് ചെയ്ത് ഡിസൈൻ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും.
Signature Groom and Bride, opposite Shankers Hospital, Kollam.
ആ അമ്മേ, ദേ നോക്ക്, നല്ല ട്രെൻഡി ഓർണമെന്റ്സ് അല്ലേ?
അതൊക്കെ അച്ഛൻ നോക്കിക്കോളും.
അച്ഛൻ ഇപ്പോഴത്തെ ഫാഷൻ വല്ലതും അറിയോ? രാഹുലിന്റെ വീട്ടുകാരെന്താ വിചാരിക്കുക?
മോളൂസിന് അച്ഛൻ ബെസ്റ്റ് മാത്രല്ലേ തെരഞ്ഞെടുത്തിട്ടുള്ളൂ. ഈ കല്യാണം പോലും ആഭരണത്തിന്റെ കാര്യത്തിലും അച്ഛൻ ബെസ്റ്റ് മാത്രം സെലക്ട് ചെയ്യൂ. ഇത്രയും ഫാഷൻ പോരെ മോളെ?
പരിശുദ്ധമായ ബന്ധങ്ങൾക്ക് പവിത്രമായ പൊന്നിൻ തിളക്കം. Arafa golden diamonds, Attakulangara, Thiruvananthapuram.
എനിക്കിനി ചാമ്പ്യൻഷിപ്പിന് ഇറങ്ങാൻ പറ്റുമോ?
പണ്ട് എനിക്കിതുപോലൊരു ഇഞ്ചുറി വന്നപ്പോൾ എൻ്റെ കരിയർ നഷ്ടപ്പെടുമെന്ന് ഞാൻ കരുതിയതാ. അന്ന് എന്നെ സേവ് ചെയ്യാൻ പ്രകൃതി ഉണ്ടായിരുന്നു. നിന്നെ സേവ് ചെയ്യാനും പ്രകൃതി കാണും.
പ്രകൃതി.
പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റൽ. ഇനി ആരോഗ്യം പ്രകൃതിയിലൂടെ.
AL JAVAB എല്ലാ വെള്ളിയാഴ്ചകളിലും രാവിലെ 9:30-നും എല്ലാ ചൊവ്വാഴ്ചയും രാത്രി 11 മണിക്കുമുണ്ടാകും. മറക്കാതെ കാണുക.
അൽഹംദുലില്ലാഹ്, മാഷാ അല്ലാഹ്. കത്തുകളയച്ച സഹോദരിമാർ, സഹോദരങ്ങൾ. പഴയകാലത്തൊക്കെ അൽ ജവാബിൽ സ്ത്രീകൾ മാത്രമാണ് കത്തുകളയക്കുക. ഒരുപാട് സ്ത്രീകൾ അവരുടെ സംശയങ്ങൾ, അവരുടെ ദുആവസിയത്തുകൾ, അങ്ങനെ. പക്ഷേ ഇപ്പോൾ അതിനൊക്കെ മാറ്റമായി. പുരുഷന്മാർ ധാരാളം കത്തുകളയക്കുന്നവരായി. പുരുഷന്മാരിൽ തന്നെ വളരെ മികവുറ്റവർ, അതായത് കേരളത്തിൽ അറിയപ്പെടുന്നവർ, എഴുത്തുകാർ, നമ്മുടെ പ്രോഗ്രാം ഇഷ്ടപ്പെടുന്ന ഒരുപാട് പ്രമുഖ വ്യക്തിത്വങ്ങളുടെ കത്തുകളൊക്കെ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. അതൊക്കെ നമുക്ക് വലിയ സപ്പോർട്ടാണ്, വലിയ സന്തോഷമാണ്. അവരുടെ അഭിപ്രായങ്ങൾ ഈ പ്രോഗ്രാം കൊണ്ട് ഒരുപാട് ആളുകൾക്ക് ഗുണമുണ്ട് ഉസ്താദെ. കോവിഡ് കാലത്ത് പോലും നിങ്ങൾ ഈ പ്രോഗ്രാം നിർത്തിയില്ലല്ലോ, അത് ഞങ്ങൾക്ക് സന്തോഷമുണ്ടെന്നൊക്കെ പറയുന്ന ഒരുപാട് ഇതിന് ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള കത്തുകളുണ്ട്. കാരണം ഇത്രയും കാലമായല്ലോ. അപ്പോൾ അതൊക്കെ വലിയ സന്തോഷമാണ്. അവർക്കൊക്കെ ആ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അള്ളാഹു നിങ്ങൾക്കതിനുള്ള കൂലി പ്രദാനം ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഏറ്റവും നല്ല ചോദ്യകർത്താവിനുള്ള ഒന്നാം സമ്മാനം കൊടുക്കുന്നത് അറഫ ഗോൾഡ് തിരുവനന്തപുരം, പ്രിയപ്പെട്ട അബ്ദുൽ ലത്തീഫ് സാഹിബ്. അൽഹംദുലില്ലാ, അള്ളാഹു അദ്ദേഹത്തിൻ്റെ കച്ചവടത്തിൽ ബറക്കത്ത് പ്രദാനം ചെയ്യട്ടെ. അദ്ദേഹത്തിന് അള്ളാഹു ദീർഘായുസും ആരോഗ്യവും ആഫിയത്തും കൊടുക്കട്ടെ. കുടുംബജീവിതത്തിൽ അള്ളാഹു അഭിവൃദ്ധി കൊടുക്കട്ടെ. രണ്ടാം സമ്മാനം കൊടുക്കുന്നത് സിഗ്നേച്ചറാണ്. കൊല്ലം ജില്ലയിൽ സങ്കേഴ്സ് ഹോസ്പിറ്റലിൻ്റെ നേരെ ഓപ്പോസിറ്റുള്ള സിഗ്നേച്ചർ സ്ഥാപനം നല്ലൊരു ടെക്സ്റ്റൈൽസാണ്, നല്ലൊരു വസ്ത്രവ്യാപാര സ്ഥാപനമാണ്. ഒരുപാട് ആളുകൾക്ക് ഇഷ്ടമുണ്ട് ആ സ്ഥാപനത്തിനോട്. പ്രത്യേകിച്ച് നാസറുദ്ദീൻ സാഹിബിൻ്റെ ആ കച്ചവടത്തിനോടുള്ള താല്പര്യം അങ്ങനെയാണ്. അള്ളാഹു ഇനിയും അവർക്കൊരുപാട് ബറക്കത്ത് അള്ളാഹു കൊടുക്കട്ടെ. അദ്ദേഹത്തിന് അള്ളാഹു ദീർഘായുസും ആരോഗ്യവും ആഫിയത്തും കൊടുക്കട്ടെ. കുടുംബജീവിതത്തിൽ അള്ളാഹു അഭിവൃദ്ധി കൊടുക്കട്ടെ. മൂന്നാം സമ്മാനം കൊടുക്കുന്നത് പ്രകൃതി ആയുർവേദ ഹോസ്പിറ്റലാണ്. ബഹുമാന്യനായ ഡോക്ടർ ഷഫീഖ് സാറ്, അൽഹംദുലില്ലാ, അദ്ദേഹം ഈ ആയുർവേദ ചികിത്സാ രംഗത്ത് മികച്ച മുന്നേറ്റമാണ് കാഴ്ചവെച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ ചികിത്സയിൽ ഇനിയും ഒരുപാട് കരുത്ത് അള്ളാഹു പകർന്നു കൊടുക്കട്ടെ. ആമീൻ. മാഷാ അല്ലാഹ്, ഇന്ന് നമ്മൾ പഠിക്കുന്ന പ്രാർത്ഥന നമുക്കറിയാം, നമ്മൾ ചെയ്യുന്ന ഇബാദത്ത് അള്ളാഹു സ്വീകരിക്കണമെങ്കിൽ അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആണിക്കല്ലാണ് ഇഖ്ലാസു എന്നത്. അത് നിർബന്ധമാണ്. നമ്മളൊരു ഇബാദത്ത് ചെയ്യുമ്പോൾ ഒരു നിഷ്കളങ്കത. ഇപ്പോൾ ഞാൻ ഈ പ്രോഗ്രാം നിങ്ങളോട് അവതരിപ്പിക്കുമ്പോൾ ഒരുപാട് സമയം തിരക്കൊക്കെ മാറ്റി വെച്ച് ഓടി വന്ന് അതിലൊരു ഇഖ്ലാസ് വേണം. എങ്കിലാണ് കേൾക്കുന്ന നിങ്ങൾക്കിതനുസരിച്ച് അമൽ ചെയ്യണമെന്ന് തോന്നുള്ളൂ. ഇല്ലെങ്കിൽ അതൊരു ഷോ ആയിട്ടങ്ങനെ മാറുള്ളൂ, നമുക്കത് പോരാ. അപ്പോൾ ഇഖ്ലാസ് ജീവിതത്തിൽ ഉടനീളം ഉണ്ടാകാനുള്ള പ്രാർത്ഥന, അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അല്ലാഹുമ്മ ർസുഖ്നൽ ഇഖ്ലാസ അലദ്ദവാം വൽ ഖലാസ് മിനൽ അദാബ്. അല്ലാഹുമ്മ ർസുഖ്നൽ ഇഖ്ലാസ അലദ്ദവാം വൽ ഖലാസ് മിനൽ അദാബ്. അല്ലാഹുമ്മ ർസുഖ്നൽ ഇഖ്ലാസ്, പടച്ചവനെ ഞങ്ങൾക്ക് നിഷ്കളങ്കത നൽകണം, ഇഖ്ലാസ് നൽകണം. അലദ്ദവാം, എന്നും എപ്പോഴും ഇഖ്ലാസ് നൽകണം, നിഷ്കളങ്കത നൽകണം. നിസ്കാരത്തിൽ, ജീവിതത്തിൽ, കുടുംബജീവിതത്തിൽ ഇഖ്ലാസ് വേണം. ജനങ്ങളോട് ഇടപെടുന്നതിൽ നിഷ്കളങ്കത വേണം. ഇബാദത്ത് ചെയ്യുമ്പോഴും ആ ഒരു കളങ്കമില്ലാത്ത അവസ്ഥ വേണം. ഇഖ്ലാസ് എന്ന് പറഞ്ഞാൽ, നിഷ്കളങ്കത എന്ന് പറഞ്ഞാൽ കളങ്കരഹിതം എന്നാണ്, കളങ്കമില്ലാതിരിക്കുക എന്നതാണ്. അല്ലാഹുമ്മ ർസുഖ്നൽ ഇഖ്ലാസ അലദ്ദവാം, എപ്പോഴും ഞങ്ങൾക്ക് ഇഖ്ലാസ് നൽകണേ അല്ലാഹ്. വൽ ഖലാസു മിനൽ അദാബ്, എപ്പോഴും അദാബിൽ നിന്ന്, ശിക്ഷയിൽ നിന്നുള്ള രക്ഷ നൽകണേ അല്ലാഹ്. ശിക്ഷയിൽ നിന്നുള്ള രക്ഷ ദുനിയാവിലും ആഖിറത്തിലും. ദുനിയാവിൽ ചില ആളുകൾക്ക് അള്ളാഹു ശിക്ഷ കൊടുക്കും, ആഖിറത്തിൽ മാത്രമല്ല. അപ്പോൾ ദുനിയാവിലും ആഖിറത്തിലും ശിക്ഷയിൽ നിന്ന് രക്ഷയും ഇഖ്ലാസ് എന്നും എപ്പോഴും ഇഖ്ലാസും നൽകണേ അല്ലാഹ്. അല്ലാഹുമ്മ ർസുഖ്നൽ ഇഖ്ലാസ അലദ്ദവാം വൽ ഖലാസി മിനൽ അദാബ്. മാഷാ അല്ലാഹ്, അള്ളാഹു ഈ പ്രാർത്ഥനകളൊക്കെയും സ്വീകരിക്കട്ടെ. MK fabrics ആണ് നമ്മുടെ ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുന്നത്. നിങ്ങളുടെ വിലപ്പെട്ട പ്രാർത്ഥന അവർക്ക് കൂടി കൊടുക്കണം. അവർ കാണിക്കുന്ന ഈ മനസ്സിന് പകരം അവരുടെ ബിസിനസ്സിൽ അള്ളാഹു പുരോഗതി കൊടുക്കണം. ഒരുപാട് പണം അൽജവാബിന് വേണ്ടി ഒരു ചിലവഴിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനയും സപ്പോർട്ടും അവർക്കുണ്ടാവണം. തെക്കൻ കേരളത്തിലേക്ക് യാത്ര ചെയ്യുന്ന വടക്കൻ മലബാറുകാർ കൊല്ലം ജില്ലയുടെ MK fabrics മറക്കരുത്. അൽജവാബിൻ്റെ സപ്പോർട്ടും സ്നേഹവും നിങ്ങളവരെ അറിയിക്കണം. അള്ളാഹു ആ കച്ചവട സ്ഥാപനത്തിന് എല്ലാ ബറക്കത്തും കൊടുക്കട്ടെ. നാസറുദ്ദീൻ സാഹിബിൻ്റെ മനസ്സ് വിശാലമായതുപോലെ തന്നെ അതിലേറെ വിശാലമായി ആ കച്ചവടത്തെ അള്ളാഹു പുരോഗതിയിലെത്തിക്കട്ടെ. അൽഹംദുലില്ലാ. പ്രിയങ്കരനായ നാസറുദ്ദീൻ സാഹിബ്, ഷറഫുദ്ദീൻ സാഹിബ്, നിസാറുദ്ദീൻ സാഹിബ്, അള്ളാഹുവേ ആ സംഘത്തിന് വലിയ യാത്ര ബിസിനസ്സിൻ്റെ മേഖലയിൽ നടത്താനുള്ള കരുത്ത് കൊടുക്കണേ അള്ളാഹ്. അള്ളാഹു ഇനിയും ഒരുപാട് കച്ചവടം പുരോഗതിയിൽ അവരെ എത്തിക്കട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ, സംശയങ്ങളെല്ലാം എഴുതി അറിയിക്കുക. Al Jawab AM Noushad Baqavi, Darul Ishq, Thennoorkonam, Mudapuram PO, Chirayinkeezhu, Thiruvananthapuram. ഇൻഷാ അള്ളാഹ് അടുത്ത വെള്ളിയാഴ്ചയിൽ ഇതേ പ്രോഗ്രാമിൻ്റെ മറ്റൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
MK Fabrics.
Al Jawab the answer നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
MK Fabrics, Convent Road, Kollam.
MK Fabrics, MK Road, Kollam.
Signature Groom and Bride, opposite Shankar's Hospital, Kollam.
Prakriti Ayurveda Hospital and Research Centre, Karunagappally.
Arafa Gold, Attakulangara, Trivandrum.